സ്വർണം വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് വലിയ ആശ്വാസമായി സ്വർണ്ണവില ഇടിഞ്ഞു. ഗ്രാമിന് 120 രൂപ താഴ്ന്ന് 11,540 രൂപയും പവന് 960 രൂപ കുറഞ്ഞ് 92,320 രൂപയുമായി. രാവിലെയും ഉച്ചയ്ക്കുമായി പവന് 3440 രൂപയാണ് കുറഞ്ഞത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. ഇന്ന് രണ്ടാം തവണയാണ് സ്വർണ്ണവില പരിഷ്കരിച്ചത്. ഉച്ചയ്ക്ക് ശേഷം 960 രൂപയാണ് പവന് കുറഞ്ഞത്. ഇതോടെ 92,320 രൂപയാണ് നിലവിലെ വിപണി വില. ഗ്രാമിന് 120 രൂപ താഴ്ന്ന് 11,540 രൂപയിലും എത്തിയിട്ടുണ്ട്. രാവിലെയും ഉച്ചയ്ക്കുമായി പവന് 3440 രൂപയാണ് കുറഞ്ഞത്. രാവിലെ 310 രൂപ ഗ്രാമിനും പവന് 2480 രൂപയും കുറഞ്ഞിരുന്നു. ഇതോടെ 11,660 രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. പവന് 93,280 രൂപയും നൽകേണ്ടിയിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ സ്വർണം ഗ്രാമിന് 12,170 രൂപയും പവന് 97,360 രൂപയുമെന്ന സർവകാല ഉയരത്തിലായിരുന്നു. എന്നാൽ ഉച്ചയ്ക്കും ഇന്ന് രണ്ട് തവണയുമായി ഗ്രാമിന് 630 രൂപയും പവന് 5040 രൂപയുമാണ് കുറഞ്ഞത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5 ശതമാനവും GST 3 ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്നൊരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1 ലക്ഷത്തിന് മുകളിൽ നൽകേണ്ടി വരും. സ്വർണം വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് വൻ ആശ്വാസം തന്നെയാണ് വിലയിലുണ്ടായിരിക്കുന്നത്. 2 ദിവസത്തിനിടെ ഇത്രയും വിലയിടിഞ്ഞതും അപൂർവമാണ്. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. രാജ്യാന്തര സ്വർണ്ണവില ലാഭമെടുപ്പ് സമ്മർദ്ദം മൂലം കൂപ്പുകുത്തിയതാണ് കേരളത്തിലും വില കുറയാൻ സഹായിച്ചത്. സ്വർണ്ണവിലയിൽ കനത്ത ചാഞ്ചാട്ടം നേരിടാനാണ് സാധ്യതയെന്ന് നിരീക്ഷകർ പറയുന്നു. ലോകത്തെ ഒന്നും രണ്ടും സാമ്പത്തിക ശക്തികളായ US president Donald ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് സാധ്യത തെളിയുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും ഓഹരി വിപണിക്കും ഉണർവാകും. എന്നാൽ ഇരുവരും തമ്മിലെ ചർച്ചയിൽ സമവായമായില്ലെങ്കിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയും. ഇതോടെ സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ എത്തിയേക്കും. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.